അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരാഴ്ച നമ്മളെ ചാനൽ ചർച്ചകളുടെ ഒരു നിലവാരം, ജനങ്ങളുടെ നിലവാരം, ഇതിനെപ്പറ്റി എൻ്റെ ഒരു അഭിപ്രായം പറയാനാണ്. നമ്മൾ അക്ഷര വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലും എന്ന് വേണ്ട എല്ലാ മേഖലയിലും നമ്പർ 1 എന്ന് ആഘോഷിക്കുന്ന, ആത്മാഭിമാനം കൊള്ളുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ജനങ്ങളും എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്നൊരു വീണ്ടും വിചാരം, എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കാദ്യം ഈ ആഴ്ചയിലെ കുറച്ച് വീഡിയോസുകൾ കാണാം, എന്നിട്ട് നമുക്കതിൻ്റെ അഭിപ്രായങ്ങളിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഇതെല്ലാവരും കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിനിടെ മുങ്ങിപ്പോയ പാലക്കാടുണ്ടായ ഒരു ഗൗരവതരമായ വിഷയമാണ് RDX ഇനി ചർച്ച ചെയ്യുന്നത്. പാലക്കാട് RSS നിയന്ത്രണത്തിലുള്ള വ്യാസവിദ്യാപീഠം സ്കൂൾ പരിസരത്ത് കഴിഞ്ഞ ദിവസം ഒരു മാരക സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു. ഒരു 10 വയസ്സുകാരന് പരിക്കേറ്റു. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ഒരുപക്ഷെ മറ്റൊരു സാഹചര്യമായിരുന്നുവെങ്കിൽ കേരളം മുൾമുനയിൽ നിന്ന് ചർച്ച ചെയ്യേണ്ട വാർത്തയാണ്. പക്ഷേ ഒരാഴ്ചയായിട്ടും പ്രതികളെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ആരുടെ
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മഴ നനഞ്ഞ രോഗികൾ. റേഡിയോളജി വിഭാഗത്തിലേക്ക് പോകുന്ന രോഗികൾക്കാണ് ദുരവസ്ഥ. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അത്യാഹിത വിഭാഗത്തിലുള്ള രോഗിക്ക് എക്സ്റേ എടുക്കണമെങ്കിൽ 200 മീറ്റർ ചുറ്റി C ബ്ലോക്കിലെത്തണം. രോഗികൾ എക്സ്റേ എടുക്കാൻ പോകുന്നതും മഴയും വെയിലുമേറ്റാണ്. അഷ്കർ അലി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിൽ ഡോക്ടർക്കെതിരെ പോലീസിൽ പരാതി എത്തിയിരിക്കുകയാണ്. തൈറോയ്ഡ് ഗ്രന്ഥി ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് കുരുങ്ങിയതിൽ ഡോക്ടർ രാജീവ് കുമാറിനെതിരെയാണ് സുമയ്യ പരാതി നൽകിയത്. ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകാൻ സുമയ്യ എത്തിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 2023 മാർച്ച് മാസം നടന്ന ശസ്ത്രക്രിയ, പിന്നാലെ ഉണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകൾ, എക്സ്റേ പരിശോധിച്ചപ്പോഴാണ് ട്യൂബ് കുരുങ്ങിയെന്ന് മനസ്സിലാക്കുന്നതും 50 സെന്റിമീറ്റർ നീളമുള്ള ഗൈഡ് വയർ.
സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. 1.5 ആഴ്ചയായി ചികിത്സയിലായിരുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി 14 വയസ്സുള്ള മൃദുലാണ് മരിച്ചത്. വിവരങ്ങളുമായി സന്ദീപ് തോമസ് ആണ് ചേരുന്നത്. സന്ദീപ്, 2 മാസത്തിനിടെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണം 3 ആവുകയാണ്. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണോ? എന്താണ് വിവരങ്ങൾ?
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നു മുതൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങും. ആൻജിയോപ്ലാസ്റ്റി നടത്താനുള്ള ഉപകരണങ്ങളില്ലെന്ന് കാർഡിയോളജി വിഭാഗം. കോടികളുടെ കുടിശ്ശികയുള്ളതോടെ വിതരണക്കാർ ഉപകരണങ്ങളുടെ വിതരണം നിർത്തി. വിതരണക്കാർക്ക് നൽകാനുള്ളത് 200 കോടിയിലേറെ രൂപയാണ്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Abhijith, good morning once again. ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പോകുന്നത് അത്ര പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയല്ല. പ്രത്യേകിച്ച് ഹൃദ്രോഗികളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് മുതൽ ഹൃദ്രോഗ ശസ്ത്രക്രിയകൾ മുടങ്ങും എന്നാണോ മനസ്സിലാക്കുന്നത്?
ഉപകരണങ്ങളില്ലാത്ത അവസ്ഥയാണോ അവിടെയും? ഹാരിസ് ഡോക്ടർ
അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ന്യൂസ് എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിൽ നടന്ന ഒരു സ്കൂളിലെ ബോംബ് സ്ഫോടനമാണ്. ഇതൊക്കെ ഈ ആഴ്ചയിൽ വന്നതാണ്. ഈ ഒരു വിഷയം എവിടെയെങ്കിലും ചർച്ചയിൽ വന്നോ? ചർച്ച ചെയ്തോ? ചെയ്യേണ്ട ഒരു വിഷയമല്ലല്ലേ ഇത്? ഇതെവിടെ നടന്നത്? സ്കൂളിലാണ്. ഇത് വേറെ എവിടെയെങ്കിലുമൊക്കെ എന്ന് ഞാൻ പറഞ്ഞു കാണി ആ ഒരു വിഷയത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പിന്നെ പോലും ആഘോഷിച്ചത് നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണ്. അത് നല്ലവണ്ണം ആഘോഷിച്ചു. ശരിക്കും അതൊക്കെ ആഘോഷിക്കാനുള്ള കേസാണ്. പക്ഷെ ഓൾക്ക് ബിസിനസ് ഓലെ ചാനലിൻ്റെ റേറ്റിങ്ങിനും ഓലെ സാമ്പത്തിക സ്രോതസ്സിനും ഉപയോഗപ്പെടുത്തുന്ന ഒരു മേഖലയാണിത്, ലൈംഗിക ചർച്ചകൾ, പീഡന ചർച്ചകൾ. നമ്മുടെ കേരളത്തിൽ ഇന്നേ വരെ രാഷ്ട്രീയക്കാർക്കെതിരെ പീഡനങ്ങൾ ഉണ്ടായിട്ട് അത് തെളിഞ്ഞൊരു കേസ് ഉണ്ടായിട്ടുണ്ടോ? എന്തെല്ലാം ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ്, വോയിസ് ക്ലിപ്പ്, ആളുകൾ വന്ന് പരാതി പറഞ്ഞത്, വാർത്താ സമ്മേളനം, അതിൻ്റെ രേഖകൾ, എന്തെല്ലാം ഗുലുമാലുകൾ നമ്മളെ കേരളത്തിലുണ്ടായിട്ടുണ്ട് ഇതുവരെ. എന്നിട്ട് എതിരെങ്കിലും തെളിവുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും പിന്നെ ഏതെങ്കിലും ഇതിൽ നടപടി ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ ഒരു മേഖലയിലേക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വന്നു. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ നമ്മളെ ബാധിക്കുന്ന കേസുകൾ വന്നിട്ടുണ്ട്. ഏതാണ്? ഒന്ന് പാലക്കാട് സ്കൂളിൽ നടന്ന ബോംബ് സ്ഫോടനം, രണ്ട് നമ്മളെ മലപ്പുറം ജില്ലയിലെ മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ, അവിടുത്തെ മുനിസിപ്പാലിറ്റിയും ഓല് തമ്മിൽ തന്നെ തീരുമാനമായിട്ടില്ല. രോഗികളെ എക്സ്റേ എടുക്കാൻ കൊണ്ടുപോകുന്ന കേസ്, മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചു. ഇപ്പോൾ ദാ തിരുവനന്തപുരത്ത് പിന്നെ ഒരു ഡോക്ടർ ആരോപണം ഉന്നയിച്ചു, ആ ഡോക്ടർ പ്രതിയായി. ഇപ്പോൾ ഒരു രോഗി വന്നിട്ടുണ്ട്, അതിൻ്റെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഒരു നീഡിൽ അവിടെ മറന്നു വെച്ച് എത്ര വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത് എവിടെയാണ്? ഈ ഒരാഴ്ചയിൽ തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ നടന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതിവിടെ ചർച്ച ചെയ്തോ? എന്താണ് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്? നമ്മുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്നൊന്നോ തുടങ്ങിയ പ്രശ്നമാണ്. ഒരു ഹോസ്പിറ്റലിൽ പൊളിഞ്ഞാടിയില്ലേ, എന്നിട്ട് ചർച്ച ചെയ്തു. അപ്പം ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കൊന്നും ഇതിൽ താല്പര്യമില്ല. എന്താണ് നമ്മളെ മെഡിക്കൽ കോളേജുകളിലൊക്കെ അവസ്ഥ? നമ്മളിന്ന് പോയാൽ ശരിയായ രീതിയിൽ ചികിത്സ കിട്ടുന്നുണ്ടോ? മരുന്ന് കിട്ടുന്നുണ്ടോ? ടെസ്റ്റുകളുണ്ടോ? ഓപ്പറേഷൻ വേണമെങ്കിൽ ബന്ധപ്പെട്ട ഉപകരണങ്ങളോ അതിന് വേണ്ട മരുന്നുകളോ മെഡിക്കൽ കോളേജിൽ നിന്ന് ഫുള്ള് കിട്ടുന്നുണ്ടോ? ഒരു മെഡിക്കൽ കോളേജ് പറഞ്ഞാൽ എന്താ? ഏറ്റവും നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ നമ്മൾ അവസാനം ചെല്ലുന്ന ഒരു സ്ഥലമാണ് മെഡിക്കൽ കോളേജ്.
ഈ അവസാന സ്ഥലത്ത് നമുക്കെല്ലാം കിട്ടേണ്ട സ്ഥലമല്ലേ, അവിടെ ഇന്നും നമുക്കെല്ലാ സംവിധാനങ്ങളും എന്താണ് അന്യമാണ്. കാരണം എന്തേ, അവർക്ക് ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ പോണില്ല, മന്ത്രിമാർ പോണില്ല, ഉദ്യോഗസ്ഥർ പോണില്ല, MLA-മാർ MP-മാർ ഇവർക്കൊന്നും അവർക്ക് പോകണ്ട. അവർക്കൊക്കെ എന്താ, അവർക്കൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ വിദേശത്തേക്കോ പോകാം. അപ്പോൾ അവർക്ക് അവിടെ സംവിധാനങ്ങൾ ഒരുക്കണ്ട, അപ്പോൾ ഓലെ ശ്രദ്ധിക്കൂല. പോകേണ്ടതാരാണ്? ജനങ്ങളാണ്. ജനങ്ങളും ഇത് ശ്രദ്ധിക്കണില്ല. ജനങ്ങൾക്ക് താല്പര്യം ഈ പിന്നെ ഇക്ലി കഥകളൊക്കെ കേൾക്കണ ചർച്ചകളും കാര്യങ്ങളൊക്കെ. ശരിക്കും പ്രതികരിക്കേണ്ട ജനങ്ങളിത് പ്രതികരിക്കണില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കണില്ല. അതുകൊണ്ടാണ് ആരോഗ്യ മേഖല ഇപ്പോഴും നന്നാകാതെ പോകുന്നത്. ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, നമ്മൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ, രോഗികൾ അഡ്മിറ്റ് ആയിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ 8 മണിക്ക് പോയാൽ ആ ടെസ്റ്റ് ഓല് വാങ്ങിയാണ്ട് നമ്മളൊക്കെ ഒരു റെസീറ്റ് തരുന്നത് എത്ര മണിക്കാ? വൈകുന്നേരം 3 മണിയൊക്കെ ടോക്കൺ എടുക്കലാണ്. ഈ 8 മണിക്ക് ബ്ലഡ് എടുത്തുകൊണ്ട് നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കണം. ചില ആളത് കട്ടായി പോകുന്നുണ്ട്. ഇതില്ല സംഭവമാണ്, ഇല്ലാത്ത സംഭവമല്ല. എത്ര മണിക്കൂർ നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ നിൽക്കണം. അഡ്മിറ്റായ രോഗിയാണെന്നിട്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ അനുഭവിച്ചാണ് ഒരു മെഡിക്കൽ കോളേജിലെ അവസ്ഥയാണിത്. അങ്ങനെ ഇപ്പോഴും നമ്മൾ ആ സാധാരണക്കാരനെ ആശ്രയിക്കേണ്ട മെഡിക്കൽ കോളേജ് പോലും ഒരു പൂർവ്വസ്ഥിതിയിലായിട്ടില്ലെങ്കിൽ അതിൻ്റെ ഗൗരവം എത്രയാണ്? എന്നിട്ട് ഇതൊന്നും ചർച്ച ചെയ്യാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് മാത്രം ചർച്ച ചെയ്യുക, അതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് പീഡന കേസുകളിലാണ് താല്പര്യം. ഇത്രക്കും അധംപതിച്ച ഒരു മേഖലയായിട്ട് മാധ്യമ പ്രവർത്തനം മാറി. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളും. അപ്പോൾ അസത്യത്തെ സത്യമാക്കാൻ കഴിവുള്ളൊരു മേഖലയായിട്ട് ചില മാധ്യമങ്ങളും ജനങ്ങളും ഒത്താശ ചെയ്യുന്നൊരു മേഖലയായിട്ട് നമ്മളെ ഈ മേഖല മാറിപ്പോവുകയാണ്. അപ്പോൾ ഇതിലൊക്കെ സത്യവും അസത്യവും തിരിച്ചറിഞ്ഞിട്ട് ആവശ്യമുള്ളതിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെതിരെ യഥാസമയം പ്രതികരിക്കുന്ന ഒരാളുകളായിട്ട് നമ്മളൊക്കെ മാറണം. എങ്കിലേ ഇതിലൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഇനി 10 കൊല്ലം കഴിഞ്ഞാൽ നമ്മളെ മെഡിക്കൽ കോളേജുകളും നമ്മുടെ ആരോഗ്യ മേഖലയൊക്കെ ദയമായിരിക്കണായിരിക്കും. അപ്പോൾ എൻ്റെ സ്ഥലമായ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലൊരു സന്ദർശനം ഉണ്ട് ആരോഗ്യമന്ത്രിൻ്റെ. അന്ന് ആരോഗ്യമന്ത്രി വന്ന് വാർത്താ സമ്മേളനമൊക്കെ നടത്തി ഡോക്ടർമാരൊക്കെ കുറ്റം പറഞ്ഞ് ഡോക്ടർമാരൊന്നും അന്ന് യഥാസമയം എത്തിയിട്ടില്ല ഡ്യൂട്ടിക്ക്. ഒരു 8 മണിയാകുമ്പോഴത്തേന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി, ഇതിന് ആളുകളെ രോഗികളെ പരിശോധിക്കണം, OP ticket കൊടുക്കുമ്പോഴത്തിന് ആളുകളെ പരിശോധിക്കണം, അത് ഇതൊക്കെ പറഞ്ഞാണ് പോയി. ഒരു ഗൈനക്കോളജി ഡോക്ടറെ തരാമെന്ന് പറഞ്ഞു. ഇന്ന് വരെ അവിടെ ഒരു പിന്നെ പ്രസവം പോലും എടുക്കുന്നില്ല. ഗൈനക്കോളജി ഒരു ഡോക്ടർ മാത്രമാണുള്ളത് അവിടെ. ഇപ്പോൾ ഒരു താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു ഗർഭിണിയെ അഡ്മിറ്റ് ചെയ്താൽ പ്രസവം നടത്താൻ സംവിധാനം കൂടി താലൂക്ക് ഹോസ്പിറ്റലിൽ കണ്ടില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ യഥാസമയം നമുക്ക് വേണ്ട മരുന്നുകളും ടെസ്റ്റുകളും പിന്നെ അല്ലെങ്കിൽ ഓപ്പറേഷത്തിന് വേണ്ട സജ്ജീകരണങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളൂ. പകുതി നമ്മൾ എടുക്കണം, പകുതി ഗവൺമെൻറ്റും. അതാണ് സിസ്റ്റം. അത് മെഡിക്കൽ കോളേജായാലും ജില്ലാ ഹോസ്പിറ്റലായാലും ഏതൊരു മേഖലയിലും അതന്നെ. അപ്പോൾ ഇതൊക്കെ മാറ്റം വരണമെങ്കിൽ അത് ജനങ്ങൾ തന്നെ തീരുമാനിക്കണം. അല്ലാതെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത ആളുകൾ ഉണ്ടാക്കി തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും വേണ്ട. പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് അത് നമുക്ക് വേണ്ട ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ നമ്മൾ നിന്നാൽ നമുക്കുണ്ടാവും. ഇത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ജനങ്ങൾ ഈ കണ്ടി കണ്ട ചർച്ചകളും ഇതിലൊക്കെ പിന്നെ അകപ്പെട്ട് നിൽക്കാതെ അതിൽ ഏതാണോ നമുക്ക് ആവശ്യമുള്ളത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്, അത് ഉപയോഗിക്കുക. ഈ ചാനലുകളില്ലെങ്കിലും നമ്മളെന്ത് ചെയ്യുക, അത് പ്രചരിപ്പിക്കുക. നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരിക എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, നമസ്കാരം.